കോട്ടയത്ത് ചാമ്പ്യനായി തോമസ് ചാഴികാടൻ ഉണ്ടാവും. വലിയ ഒരു അഭിമാനകരമായ ഒരു മുന്നേറ്റം കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലും പൊതുവെ നമ്മുടെ മധ്യ തിരുവിതാംകൂറിലും അതുപോലെ തന്നെ കേരള സംസ്ഥാനത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഭൂരിപക്ഷത്തിനെ പറ്റി നമ്മളിപ്പോൾ പറയുന്നില്ല, കാരണം ഭൂരിപക്ഷമെല്ലാം ജനങ്ങളുടെ കയ്യിലാണ്, അവരാണ് തീരുമാനിക്കുന്നത്. പക്ഷെ ഞാൻ സൂചിപ്പിച്ച പോലെ ചാമ്പ്യനായി കോട്ടയത്ത് തോമസ് ചാഴികാടനാണ്. എൽ ഡി എഫിന് വ്യക്തമായ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം പറഞ്ഞു തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നത്. തീർച്ചയായും അത് നമ്മൾ കേന്ദ്രത്തിലുള്ള ബി ജെ പി സർക്കാരിനെ താഴെ ഇറക്കുവാനും ഇന്ത്യ മുന്നണി കരുത്തോടുകൂടി ഉറപ്പോടുകൂടി, ആ ഉറപ്പാണ് വേണ്ടത്, ഉറപ്പോടുകൂടി ജയിക്കുന്ന സ്ഥാനാർത്ഥി ആ ഉറപ്പോടുകൂടി ഇന്ത്യ മുന്നണി നിൽക്കുക എന്നുള്ളതാണ്. അത് ശ്രീ തോമസ് ചാഴികാടന് തീർച്ചയായും ആ ഉറപ്പുണ്ട്, ആ ചിഹ്നമുണ്ട്, ആ രാഷ്ട്രീയമുണ്ട്, ആ മുന്നണിയുണ്ട്.